മൂന്നാം ക്ലാസ് പാദവാർഷിക പരീക്ഷ ഫിഖ്ഹ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യങ്ങൾ വരുന്ന രൂപങ്ങളും വിവരിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ എല്ലാവരും കാണുക, ഒരിക്കലും നഷ്ടമാവുകയില്ല. നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്ന്, ശരിക്ക് ശരി അടയാളം നൽകുക. അതിലൊന്ന് നോക്കൂ, വുളൂഇൻ്റെ ഫർളുകൾ അഞ്ച് ആറ്, ആറാണല്ലോ ശരി. രണ്ട്, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്തു വേണം? കുളിക്കണം എന്നുണ്ട്, വുളൂ ചെയ്യണമെന്നുണ്ട്. വുളൂ ചെറിയ അശുദ്ധിക്കുള്ളതല്ലേ, വലിയ അശുദ്ധിക്ക് കുളി തന്നെ വേണം, അതാണ് ശരി. മൂന്നാമത്തത്, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കുന്നതും. നജസ് എന്ന് പറഞ്ഞാൽ അശുദ്ധുള്ളതല്ലേ, വൃത്തിഹീനമായതല്ലേ. തൊഹൂർ അതാണല്ലോ ശുദ്ധിയുള്ളത്, അപ്പോൾ അതിനോട് യോജിച്ചത് തൊഹൂറാണ്, അവിടെ ശരിയിട്ട് കൊടുക്കുക. നാലാമത്തത്, വെള്ളം ഒലിപ്പിക്കേണ്ട അവയവം തല എന്നുണ്ട്, മുഖം എന്നുണ്ട്. തല നമ്മൾ തടവലല്ലേ, മുഖത്തിലല്ലേ കഴുകൽ വെള്ളം ഒലിപ്പിക്കേണ്ടത്, വളരെ എളുപ്പമാണല്ലേ. അഞ്ചാമത്തത്, നീയത്ത് ഉച്ചരിക്കൽ സുന്നത്ത് എന്നുണ്ട്, ഫർള് എന്നുണ്ട്. അപ്പം നീയത്ത് ഫർളല്ലേ ഉസ്താദെ? അല്ല, നീയത്ത് മനസ്സിൽ കരുതലാണ് ഫർള്, ഉച്ചരിക്കൽ എന്താണ്? സുന്നത്താണ്. അത് പരസ്പരം പലപ്പോഴും കുട്ടികൾക്ക് മാറിപ്പോകാറുണ്ട്, ശ്രദ്ധിക്കുക. നീയത്ത് ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ നാവുകൊണ്ട് പറയൽ എന്തേ ഉള്ളൂ, സുന്നത്തേ ഉള്ളൂ. നീയത്ത് എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിൽ കരുതുന്നതിനാണ് നീയത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഉച്ചരിക്കൽ സുന്നത്താണ്. ഇനി കരുതൽ എന്താണെന്ന് ചോദിച്ചാൽ എന്ത് എഴുതണം നമ്മൾ? ഫർളാണെന്ന് എഴുതണം. ആറാമത്തത്, കൈകാലുകൾ കഴുകുമ്പോൾ മുന്തിക്കണം, ഇടത് വലത്. ഏതിനെയാണ് മുന്തിക്കേണ്ടത്? വലതിനെയാണ് മുന്തിക്കേണ്ടത്. വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. ഇതിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്, എല്ലാവരും അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇനി രണ്ടാമത്തതിൽ വ്യക്തമാക്കാം എന്നുള്ളതാണ്. അതിൽ വുളൂവിൻ്റെ സുന്നത്തുകളും വുളൂവിൻ്റെ ഫർളുകളും ഇങ്ങനെ നമ്മൾ വേർപിരിച്ച് ബ്രാക്കറ്റിലുള്ളതിനെ എഴുതണം. ആദ്യം നമുക്ക് ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം, അപ്പോൾ തന്നെ നിങ്ങൾക്ക് വേർതിരിക്കേണ്ട രൂപം മനസ്സിലാകും. മുഖം കഴുകുക, തലയിൽ നിന്ന് അല്പം തടവുക, മിസ്വാക്ക് ചെയ്യുക, ചെവി തടവൽ, തല മുഴുവൻ തടവുക, വഴിക്ക് വഴിയായി ചെയ്യുക എന്നിങ്ങനെയാണ്. ഇതിനെ വുളൂവിൻ്റെ സുന്നത്തുകൾ, വുളൂവിൻ്റെ ഫർളുകൾ എന്നിങ്ങനെ വേർതിരിക്കണം. ഞാനവിടെ വേർതിരിച്ച് എഴുതി കൊടുത്തിട്ടുണ്ട്. മിസ്വാക്ക് ചെയ്യുക വുളൂവിൻ്റെ സുന്നത്താണ്. ചെവി തടവൽ ഫർളല്ല, അതും സുന്നത്താണ്. തല മുഴുവൻ തടവലും സുന്നത്താണ്. ഇനി വുളൂവിൻ്റെ ഫർളിൽ വരുന്നത് ഏതാ നോക്ക്. മുഖം കഴുകുക, അത് പറ്റ ഒഴിവാക്കാൻ പറ്റാത്തതല്ലേ. തലയിൽ നിന്ന് അല്പം തടവുക, അത് നിർബന്ധമല്ലേ. വഴിക്ക് വഴിയായി ചെയ്യുക, തെർത്തീബ്, അതും ഫർളല്ലേ. അങ്ങനെയാണ് അതിനെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വേർപിരിച്ച് എഴുതേണ്ടത്.
മൂന്നാമത്തെ ചോദ്യം രണ്ട് വിധം എഴുതാം, രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി. പക്ഷേ അതിൽ വരുന്നതൊക്കെ ഞാൻ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് നോക്കി നിങ്ങൾ പഠിക്കുക. ഒന്ന്, നജസ്സല്ലാത്ത ശവങ്ങൾ ഏതൊക്കെയാണ്? മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി. ഇവ ചത്താലും, മനുഷ്യൻ മരി മരണപ്പെടുകയാണ്, മരിച്ചാലും മത്സ്യങ്ങളൊക്കെ ചത്തുപോയാലും വെട്ടുകിളിയും ചത്താലും ഒന്നുമില്ല, അത് നജസ്സല്ല. ഓക്കെ, രണ്ടാമത്തത് വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ ഏതൊക്കെയാണത്? പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി എന്നിങ്ങനെയാണ് അതിൽ വരുന്നത്. വുളു ചേരുന്ന, വുളുവിൻ്റെ വെള്ളം ചേരുന്നതിന് തടയുന്ന വസ്തുക്കളാണതൊക്കെ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ രണ്ടാമത്തതും മൂന്നാമത്തതും. എല്ലാവരും ഒന്ന് പഠിച്ചു എന്നൊന്ന് ഉറപ്പ് വരുത്തുക. ഒരു പ്രാവശ്യം പഠിച്ചില്ലെങ്കിൽ ഒന്നും കൂടെ കേട്ടിട്ടൊന്ന് ഉറപ്പ് വരുത്തുക. ഇതിൽ തന്നെ മൂന്നാമതൊരു ചോദ്യം കൂടെ ഉണ്ട്. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ രണ്ടെണ്ണം എഴുതേണ്ടതുള്ളൂ, പക്ഷേ അതിൽ വന്ന അഞ്ചും അവിടെ കൊടുത്തിട്ടുണ്ട്. ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക ഒന്ന്, നജസിൽ നിന്ന് ശുദ്ധിയാവുക രണ്ട്, മൂന്നാമത്തത് ഔറത്ത് മറക്കുക നാല്, സമയമായെന്നറിയുക അഞ്ച്, കിബിലക്ക് മുന്നിടുക. എല്ലാം കൊടുത്തിട്ടുണ്ട്. അഞ്ച് ഷർത്തുകളും നമ്മൾ പഠിച്ചു എന്ന് ഇപ്പം തന്നെ ഒന്ന് ഉറപ്പുവരുത്തിയേക്കൂ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി നാലാമത്തത്, അത് വായിക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുപോലെ മദ്രസയുമായി പരീക്ഷയുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ചെയ്യുന്നതിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. അപ്പോൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് സഹായിക്കുക. ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചിടുക. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒരു താങ്ക്സോ നന്നായിട്ടുണ്ട് എന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബർക്കത്തിന് എഴുതി അറിയിക്കുകയും ചെയ്തൊരു സന്തോഷമാണല്ലോ. പിന്നെ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക, അവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ. നാലാമത്തെ നോക്ക്, അതിലൊന്ന്, നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. പാഠഭാഗത്തിൽ നമ്മൾ വന്നത് ഓർക്കുന്നുണ്ടാവും. രണ്ട്, നിസ്കാരത്തിൻ്റെ മുമ്പ് നജസ്സുകളിൽ നിന്നും നമ്മുടെ എന്തെല്ലാം ശുദ്ധിയായിരിക്കണം? ശരീരം, വസ്ത്രം, സ്ഥലം, ഇതൊക്കെ ശുദ്ധിയാവേണ്ടതാണ്. മൂന്നാമത്തത്, ശുദ്ധി രണ്ട് തരം. ഏതൊക്കെയാണത്? ചെറിയ അശുദ്ധി, വലിയ അശുദ്ധി, ഇങ്ങനെയാണ്. നാലാമത്തത്, രക്തം കൊണ്ട് നജസായാൽ ശുദ്ധിയാക്കേണ്ട വിധം എങ്ങനെയാണ്? അപ്പൊ രക്തം ഒരു നജസാണല്ലോ. നജസിനെ ശുദ്ധിയാക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ പഠിച്ചതാണ്. നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ അത് കഴുകണം. അഞ്ചാമത്തത്, ഫർള് നിസ്കാരത്തിന് സമയമായ ശേഷമേ വുളു ചെയ്യാൻ പാടുള്ളൂ. ആര്? നമുക്കൊക്കെ എപ്പോഴും വുളു കൊടുക്കാം, പക്ഷേ ചില ആൾക്കാർക്ക് ബാങ്ക് കൊടുത്താൽ മാത്രമേ വുളു കൊടുക്കാൻ പറ്റൂ. ആരാണത്? മൂത്രവാർച്ച പോലുള്ള നിത്യ അശുദ്ധിയുള്ളവർ. അപ്പോൾ അവർക്ക് നിസ്കരിക്കണമെങ്കിൽ എന്ത് വേണം? ബാങ്ക് കൊടുത്ത ഉടനെ എന്ത് ചെയ്യുക? വുളു കൊടുക്കുക, നിസ്കരിക്കുക. അങ്ങനെയാണ്.
ഇനി നമുക്ക് അഞ്ചാമത്തത് വരുന്നത് പൂർത്തിയാക്കാം എന്നുള്ള ചോദ്യമാണ്. അതിലൊന്നാമത്തത് നിസ്കാരം ദീനിൻ്റെ ഡാഷ് തൂണാണ്. നമ്മൾ പാഠത്തിൽ വന്ന കാര്യങ്ങളാണതൊക്കെ. രണ്ട്, വുളൂ ഇല്ലാത്ത അവസ്ഥയാണ് ചെറിയ അശുദ്ധി. മൂന്ന്, വുളൂഇൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് വുളൂഇൻ്റെ ഫർളുകൾ. നാലാമത്തത് അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് ജഅലൽ മാഅ തൊഹൂറ എന്നിങ്ങനെയാണ് അതിനെ പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫിഖിൻ്റെ പാഠത്തിൽ പരീക്ഷയ്ക്ക് നമ്മളോട് പഠിക്കാൻ ആവശ്യപ്പെട്ട പാഠങ്ങളുണ്ടല്ലോ, ആ പാഠങ്ങളൊക്കെ നന്നായി പഠിക്കണം. ഇങ്ങനെ പൂരിപ്പിക്കാൻ ചോദിക്ക ചോദിച്ചാൽ ഉത്തരം അറിയണമെങ്കിൽ പാഠഭാഗം നന്നായി അറിയണം, എങ്കിലേ അതിൻ്റെ ബാക്കി നമ്മുടെ മനസ്സിലേക്ക് വരികയുള്ളൂ. ഇനി അടുത്തത് നിങ്ങൾ നോക്കൂ, ആറാമത്തതാണ് ക്രമത്തിലാക്കുക എന്നതാണ്. അതിൽ ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളതെന്താക്കണം? ശരിയാക്കി എഴുതണം. അത് ശരിയാക്കി അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വുളൂഇൻ്റെ ശേഷം ചെല്ലുന്ന സുന്നത്തായ ദിക്റാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നിങ്ങളൊക്കെ പഠിച്ചതായിരിക്കും. അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നതാണത് ഓർഡറാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇതൊക്കെ നന്നായി പഠിക്കുക. പാഠഭാഗത്തിൽ വരുന്ന ദിക്റുകളും മറ്റുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ചോദ്യോത്തരങ്ങളൊക്കെ നന്നായി നോക്കി വെക്കുക. ഈ ആറ് പാഠങ്ങളാണല്ലോ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ പറഞ്ഞത്. ആറ് പാഠവും നന്നായി പഠിക്കുക. ഇൻഷാ അല്ലാ നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ താങ്ക്സോ മറ്റോ ഒന്ന് ബർക്കത്തിനെ അറിയിക്കുക.